பா பார். இப்படி எடுத்து இப்படி போட்டு என்ன புடிச்சதா பாரு. டிக் டிக்னு கேக்குது பாரா. டா டிக் டிக் பம்பரம் ரெடி. இப்படி வெப்சையில போறே. அடிவளியா. ஐயோ மாமா, நிப்பா, நம்ம பம்பரம் மட்டும் தான் எடுக்கலறே இருக்கு. நான் என்ன என்ன செய்யத் தெரியும் அவனுக்கு? அது மாடு மாடா. மாடுன்னு சொன்னா இந்த பீஃப் காலை காலை காளை செய்யட்டா பாரு நான் என்ற சின்ன வயசுல என்னென்ன செய்திருக்கு தெரியுமா இந்த ஓலையில பந்து செய்திருக்கு பின்ன பொம்மை செய்திருக்கு அங்கன எத்தனை எத்தனை சாதனங்கள் செய்திருக்கு தெரியுமா நானே இதெல்லாம் டெய்லியும் இங்கிருந்து செய்து தர இதெல்லாம் பள்ளிக்கூடத்து கொண்டு போயிட்டு டீச்சருக்கு காணிக்கணும் அப்ப டீச்சர் சொல்லும் இதெல்லாம் மாறு செஞ்சதுன்னு அப்ப நீங்க என்ன சொல்லுவோம் பாண்டி மாமா பாண்டி பாண்டின்னு சொல்லாதடா அதுல இந்த ஊருக்காரு தமிழரை க கிண்டல சொல்றது பாண்டிதுரை மாமா செஞ்சதுன்னு சொல்லணும் பாண்டி மாமா ஆ பாண்டித்துரை மாமா செய்ததுன்னு சொல்லணும் நான் டெய்லி ஒவ்வொன்னா செய்து தர அஹ் அஹ் இந்த அச்ச சொல்ற மாதிரி நீ ஏன் சொல்ற உன் அச்ச வந்ததா என்ன பார்த்தா அப்ப சொல்லு அழியன் எப்ப போறேன் எப்ப போறேன்னு അത് മാറി നാ പോണ ഇതെല്ലാം തര മുടേ മാമന ഇവിടെ നിന്നോട്ടെല്ലോ അമ്മ ഓക്കേന്ന് വെച്ചോ പിന്നെ വാസുട്ടി എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല പരയൻകുട്ടി എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല നാ ഇവിടെ തന്നെ ഇണ്ടാവും എങ്കിലേ

കിടം സാരിയാണ് അല്ല അല്ല അടിപൊളി സാരികളാ ചേച്ചി ചേച്ചി ഫ്രണ്ട് ചേച്ചി ഇരിക്കാ ഞാൻ ഇരിക്കണോ ഇതെങ്ങനെയുണ്ട് ചേച്ചി കര ഉള്ള പിന്നെ ഐറ്റം തന്നെ ഈ കളറ് നല്ല രസമാണ് അത് നാനൂറ്റമ്പതാകും പിന്നെ ഫോട്ടോ ആയിക്കോണ്ട കണ്ട് അതെ ചേച്ചിക്ക് നല്ല ചേരി പിന്നെ ഇത് ബംഗാൾ കോട്ടൻ നല്ല അടിപൊളിയത് ബംഗാൾ കോട്ടൻ ബംഗാളാ ഈ റോഡ് മണിക്കൂട്ടില് നൂറ്റമ്പത് എത്രയാണ് അത് നാന്നൂറ്

ഒരുപാടുണ്ട് ചേച്ചി ഒരുപാട് കിടന്ന സാരികള്ണ്ട് ഇത് കൊള്ളാം ഈ ഈ ഈ കളർ കൊള്ളാം നല്ല കളർ നല്ലോ ഇതൊക്കെ നല്ല കളറാണ് ചേച്ചി കളറൊക്കെ നല്ല കളർ ഇത് കൊള്ളാം നന്നായിട്ടില്ലേ നല്ല തുണിയൊക്കെയാണ് തോന്നുന്നത് ഇതെങ്ങനെയുണ്ട് ചേച്ചി എന്താ സംഭവം എന്തിനക്ക് ഇഷ്ടം പോലെ അലമാരല്ലോ ഇനിയിപ്പൊ വേറൊരു സാരി കൂടി വേണോ എനിക്കൊരു സാരി വേണോ ഞാൻ ഇഷ്ടപ്പെട്ടല്ലേ പിന്നെ എങ്ങനെയാ എടുത്തോട് ഒന്നും വേണ്ട ഒന്നും വേണ്ട ഇഷ്ടപ്പെട്ട എടുത്തിട്ട് പിന്നെ അങ്ങോട്ട് കൊടുക്കുന്നു പറഞ്ഞങ്ങനെന്താ ആവശ്യം ഏതെങ്കിലും ആൾക്കാർക്ക് അടുത്ത് കയറണ്ടേ അല്ല ഏതെങ്കിലും ഒന്നും എടുക്കാൻ പറഞ്ഞ ഏതാ വേണ്ട എനിക്ക് പറഞ്ഞു അത് നല്ല അത് സൂപ്പറാണ് ചേച്ചി അത് മുന്നൂറ് രൂപ ഉള്ളു മുന്നൂറ് രൂപ അത് കേട്ടോ എനിക്ക് അയ്യോ അത് കുറവില്ല ചേച്ചി അത് നല്ല സാരിയാണ് ചേച്ചിക്ക് വരെ ഇഷ്ടപ്പെട്ടതാണ് അത് കുറവില്ലെ കയറി ഇറങ്ങി വിൽക്കുന്ന എന്തെങ്കിലും കിട്ടണ്ടേ പിന്നെ കടായിട്ട് അയ്യോ എനിക്ക് ആര് ആര് കടം തരും ഞാൻ അതെ കൂടെ അല്ല കടായിട്ട് തരില്ല േട്ടാ അത് ഒന്നും ചേട്ടാ ചെന്നാ ഈ ആണുങ്ങളിൽ ചേട്ടൻ അമ്മിച്ചാൽ കച്ചവടത്തിന് ഇവിടെ വരാൻ പാടുണ്ടോ അന്നെ കൂടി വെച്ചൊക്കെ അല്ല മറ്റേ ചേട്ടാ